എത്ര നേരമായി തുടങ്ങിയിട്ട് പത്തപ്പാട്. ഇനി അതിൽ മല്ലടിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നി തോന്നണില്ല. പുട്ടേക്ക Perunthachan എ വിളിക്കാൻ ആള് പോയിട്ടുണ്ടല്ലോ, അയാൾ വരട്ടെ.
അയാള് വരുന്ന ഓന് തോന്നണില്ല.
Perunthachan വന്നാ അയാള് നേരുള്ള ശരിയാ, വിളിച്ചാ ഗൗനിക്കാതിരിക്കില്ല. ചെയ്തതെല്ലാം അബദ്ധായിന്ന് തോന്നുന്നുണ്ടോ മംഗലത്തമ്മയ്ക്ക?
ഏയ്, എല്ലാം ശുഭധന് തന്നെയാ ഇപ്പോഴും ഭദ്രയുടെ മനസ്സിൽ. ക്ഷേത്രമേൽക്കൂരയുടെ മോന്തായ ഉറച്ചില്ലെങ്കിലും കിടപ്പറക്കട്ടിലെ ഇളക്കം മാറിക്കിട്ടിയല്ലോ അല്ലേ ഭദ്രേ?
അതിന് കണ്ണന് കഴിഞ്ഞെങ്കിൽ ഇതിനും അവനാകും. എല്ലാം ഒന്ന് ഉറച്ചു കഴിഞ്ഞോട്ടെ. ഇളക്കി മാറ്റേണ്ടത് ആരെയാണെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.
നിങ്ങളിങ്ങനെ തമ്മി തമ്മി കലഹിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെ തന്നെ ആയാലും മരക്കുത്തിന് Perunthachan തന്നെ മതിയായിരുന്നു.
Perunthachan വന്നുകൊണ്ട് ഇവിടെ മഹാത്ഭുതമൊന്നും സംഭവിക്കാൻ പോണില്ല.
ആ
ഇനി ആ കൂടം പിടിക്കില്ല.
കണ്ണാ,
കുറ്റമെന്റെയല്ല, എന്റെ കൂടെ പണിയെടുത്ത് ഇവിടുത്തെ ദേശപ്പണിക്കാരുടെ തകരാറാ. ഞാൻ കുറിച്ചു കൊടുത്ത കണക്ക് തെറ്റിച്ച് ഇവരിലാരോ കൈക്കൂലി പണിതിട്ടുണ്ട്.
വിശ്വകർമ്മൻ കുറിച്ച് എന്ന കണക്കിൽ തെറ്റിയതുമായിക്കൂടെ?
എന്റെ കണക്ക് തെറ്റുമെന്നോ?
താനെന്താ ഈ കാണിക്കണേ? ഒരു പുണ്യകർമ്മം നടത്തേണ്ടടുത്ത് വെച്ചാണോ തനിക്ക് ബോധ്യം ചെയ്യല്?
എന്റെ കണക്ക് പിടിക്കില്ല. Perunthachan ന് പോലും അറിയാത്ത കൈക്കണക്കറിയാവുന്ന കണ്ണൻ വിശ്വകർമ്മന് കണക്ക് തെറ്റെന്ന് പറഞ്ഞ് ഇവനെ എടാ,
എങ്കിൽ പണിക്കാരി കണക്ക് തീർത്തായിരിക്കും തന്നോട്. താൻ ഇത്രയും കാലം ഞങ്ങളെ പറ്റിച്ചതിന്റെ കണക്ക്.
എങ്കിലാ കണക്ക് കൈയോട് തീർക്കാവിടാ.
നേരിൽ ഉറപ്പിക്കാൻ കഴിയാത്ത സ്ഥാനം ചിലർ ചോരയിൽ ഉറപ്പിക്കും. അതിനുവേണ്ടി ചിന്തേണ്ടി വരുന്നതെന്നും തന്നെ പോലുള്ള പാവങ്ങളുടെ ചോരയായിരിക്കും. അത് തിരിച്ചറിയാനും തിരിച്ചടിക്കാനും വയ്യെങ്കിൽ കേട്ടൊന്നും മോങ്ങണ്ട, എഴുന്നേറ്റ് വയ്ക്കോ.
പെരുന്തച്ചാ അറിഞ്ഞു കാണുമല്ലോ, നാളെയാണ് വാസ്തുബലി. എന്നിട്ടും ആ
കൂടെ മുറച്ചില്ല അല്ലേ? മരത്തിലാണ് പണിയെങ്കിൽ സിദ്ധിയുള്ള തച്ചന്റെ കൈക്ക് ചേരാത്ത കൂടമുണ്ടാവില്ലല്ലോ.
ഇത്ര ശ്രമിച്ചിട്ടും ചേരുന്നില്ല അച്ഛാ.
സിദ്ധിയുള്ള തച്ചന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ കാര്യസാധ്യത്തിന് കള്ളക്കണക്കൂട്ടുന്ന ഒരു ആശാരിച്ചക്കൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിന്റെ കാര്യമല്ല.
ഓ
പറച്ചിൽ ആർക്കും പെരുന്തച്ഛനാവാം, പക്ഷെ ശ്രമിച്ചു നോക്കണം, കാണാം.
ആ കാണാം, നിനക്ക് അവസാനമായി കാണാം Perunthachan നിന്റെ പിഴച്ച തച്ചന്റെ പടിക്കുറ്റം തീർക്കുന്ന കൈക്കണക്ക്. എന്താ മംഗലത്തമ്മേ മുഖത്തൊരു തെളിച്ചില്ലായ്മ. പണ്ട് പറഞ്ഞതുപോലെ Perunthachan എത്തിയില്ലേ നിങ്ങളുടെ കാൽ കീഴിൽ? ഒരിക്കൽ വാക്ക് പറഞ്ഞൊഴിഞ്ഞ പണി പൂർത്തിയാക്കാൻ മുഖത്തൊരു സന്തോഷമൊക്കെ വരട്ടെ.
എന്താ ചെറുത് തമ്പുരാനെ, ദോഷം മാറി ഇല്ല തുണ്ണി ഉണ്ടാവുന്നുണ്ട്.
ഏയ്, നോനിപ്പോ അങ്ങനെ ഒരു മോഹമില്ലൂടോ വരുന്നച്ചാ.
അതെന്താ
കൂടെ മുറിച്ചു കഴിഞ്ഞ പിന്നെ നോൻ പുറത്താ. അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുവന്ന് തന്നതും തന്റെയും മോനാ. പറ്റുമെങ്കിൽ താനിത് ചെയ്യരുതെന്നാ നോന് പറയാനുള്ളത്.
ഏയ്, നാവടക്ക. ഇയാളങ്ങനെ പലതും പറയും. വന്ന സ്ഥിതിക്ക് പെരുന്തച്ഛനാവുമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ.
വന്നത് പണി പൂർത്തിയാക്കാൻ തന്നെയാണ്. പക്ഷെ പണിക്ക് കൈ സഹായത്തിന് നാല് മൂലക്കഴുക്കോൽ ഉറപ്പിച്ചു പിടിക്കാൻ കൈക്കരുത്തും തന്റെ ഉള്ള ആശാരിമാര് വേണം. അതിന് ഇയാള് വേണമെന്നില്ല, മിടുക്കന്മാര് വേറെ എവിടെ ഉണ്ടാവുമല്ലോ. ഒന്നാ താനായിക്കോ, എന്നാലും തകരാറില്ല.
അത് തന്നെ നല്ലത്. അല്ലെങ്കിലും പെരുന്തച്ഛനൊപ്പം പണിയെടുക്കാൻ എന്നെ കിട്ടില്ല.
പക്ഷെ തന്ത്രികളെ, മേൽത്തട്ടിന്ന് ഞാൻ പണിയുമ്പോ ഞാൻ പേര് ചൊല്ലി പറയുന്ന പണിയായുധങ്ങൾ എടുത്തു തരാൻ താഴത്തന്റെ കാൽച്ചുവട്ടിലെ വിലങ്ങ് തണ്ടിലെ എനിക്കൊരു സഹായി വേണം.
അത്
അതൊരു മിടുക്കനാശാരി വേണമെന്നില്ല. അത്യാവശ്യം പണിയായുധങ്ങളുടെ പേരുകൾ അറിയാവുന്ന ഒരു ചെക്കൻ. അതിവനായാലും മതിയെന്നല്ല, ഇവൻ തന്നെ വേണം.
പറ്റില്ല. പെരുന്തച്ഛന്റെ കാൽച്ചുവട്ടിലിരിക്കേണ്ടവനല്ല കണ്ണൻ. പെരുന്തച്ഛനൊപ്പമല്ല, ഒരുപടി മേലെയാ കണ്ണൻ വിശ്വകർമ്മന്റെ സ്ഥാനം.
എങ്കിലീ കൂടെ മുറക്കില്ല.
എടോ, തന്റെ കഴിവുകേട് കൊണ്ടുണ്ടായ പിഴവ് തിരുത്തലാണ് ഇവിടെ കാര്യം, അല്ലാതെ പമ്പ് കാണിക്കലല്ല. ഒന്നുമില്ലെങ്കിലും തന്റെ അച്ഛന്റെ കീഴിലല്ലോടോ പണി പഠിപ്പിച്ച ഗുരുനാഥനെ അനുസരിക്കുന്നത് ഒരു കുറച്ചിലല്ല ഗുരുത്വ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സ്വയം തോറ്റു തരാൻ എനിക്കാവില്ല. ഈ പണി ഞാനാണ് തുടങ്ങി വെച്ചെങ്കിൽ ഇത് അടിച്ചിറക്കി പുതുക്കി പണിയാനും എനിക്കറിയാം.
ആ വാസ്തുബലിക്കും കലശത്തിനും മുഹൂർത്തം നാളെയാ, അല്ലാതെ എല്ലാം മഴിച്ചു പണിത് തനിക്കിപ്പോ ബോധിക്കുന്ന നേരത്തല്ല.
എങ്കിൽ നിങ്ങൾക്ക് ബോധിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യ്.
എന്താ അയാള്?
പക്ഷെ എന്നെ കിട്ടില്ല.
അണ്ണാ, ഇതൊരു തോൽവിയായി കാണണ്ട. ആവശ്യം നമ്മുടേതാ, അനുസരിക്ക.
മംഗലത്തമ്മേ,
നാളെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ കലശം നടന്നില്ലെങ്കിൽ നീ തോൽക്കും, ഞാനും. അതുണ്ടായിക്കൂടാ. ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലേ കണ്ണൻ?
ഏത് കാര്യത്തിലാ അനുസരിക്കാതിരുന്നിട്ടുള്ളത്?
ഏയ് കണ്ണാ,
അനുസരിക്കാം. ഇന്നൊരു നേരത്തേക്ക് മാത്രം ഞാൻ പെരുന്തച്ഛന്റെ കാൽച്ചുവട്ടിൽ.
നല്ലത്, നന്നായി. ആർക്കും വഴങ്ങാത്ത വിശ്വകർമ്മന് മംഗലത്തമ്മയോട് അനുസരണയുണ്ട്. നല്ലത്, എങ്കിൽ നേരം കളയണ്ട, ആയുധങ്ങൾ എടുത്തോളൂ. നീ പ്രാർത്ഥിക്കണം. പണിയുന്ന കൈകൾ എന്റേതാണെങ്കിലും ആയുധങ്ങൾ നിന്റേതാണ്. ദൈവദത്തമായ തച്ചുശാസ്ത്രത്തെ ധനലാഭത്തിനായി വ്യഭിചരിച്ച നിന്റെ ആയുധങ്ങൾ ഒരുപാട് പേരുടെ ദുരിതത്തിനും ചോരയ്ക്കും കണ്ണീരിനും കാരണക്കാരനായ നിന്റെ ആയുധങ്ങൾ കയ്യിലെടുക്കുമ്പോൾ അച്ഛന് പിഴവ് പറ്റരുതേ എന്നെന്റെ മോൻ പ്രാർത്ഥിക്കണം. കണ്ണൻ കേൾക്കണുണ്ടോ? എങ്കി പണി ആരംഭിക്കാം.
വിലങ്ങുതണ്ടിലാരാ? ആ ആ അതെ, അല്ലല്ലല്ല, ചെറിയത് ചെറിയത്. ഇല്ല, വീട്ടുള്ളി ഇവിടെയാണുള്ളത്. ആ
ഇതെന്താ പെരുന്തച്ച കൂടെ മുറച്ചില്ലേ? ഇതെന്താ പത്ര താമസം?
ഇല്ല തന്ത്രികളെ, ഇനി താമസമില്ല. എല്ലാം ഞൊടിയുടെ നേരത്തിൽ പൂർത്തിയാകും. പരിഭ്രമം വേണ്ട, വേണ്ട. കൂടെ മുറയ്ക്കാൻ പോകുന്നു. നാല് വശത്തും ആ ആഞ്ഞു പിടിക്കേ. ആ വിലങ്ങുതണ്ടിന്ന് ഉയർത്ത് ഉയർത്ത്. കണ്ണാ കണ്ണാ, കണ്ണൻ കാണുന്നുണ്ടോ? തലയുയർത്തി നോക്ക്. കൂടമുറച്ചതെങ്ങനെയെന്ന് നിനക്ക് കാണാം. മരത്തെയും മനുഷ്യനെയും അറിയുന്നവൻ കൈവച്ചപ്പോൾ ഒന്നായി ചേർന്ന കൂടവും അതിനപ്പുറത്തെ ആകാശവും ആകാശച്ചെരുവിൽ അമ്മയെയും നിനക്കിപ്പോൾ കാണാം. കണ്ണാ, കണ്ണൻ കാണുന്നുണ്ടോ? കണ്ണാ കണ്ണാ, നിന്നിലെ തച്ചന്റെ പിഴവുകൾ ഞാൻ ഈ വീതുളി കൊണ്ട് തീർത്തു. ഇനി Perunthachan ന്റെ മകന്റെ തെറ്റുതിരുത്താനും ഈ വീതുളി തന്നെ. ഈ വീതുളി പ്രപഞ്ച വിശ്വകർമാവ്.
മകന്റെ മകന്റെ കഴുത്തിലും പിഴച്ചില്ലല്ലോ കണക്ക്. മകന്റെ കഴുത്തിലും പിഴച്ചില്ലല്ലോ.
സ്വന്തം മകനെ ചതിച്ചു കൊന്നില്ലേടാ പെരുന്തച്ചാ നീ.
മകന്റെ കഴിവിൽ അസൂയ പൂട്ട് കഴുത്തറുത്തു കൊന്ന
ഇറങ്ങി വരുന്ന പിടിക്കണ.
നമസ്കാരം, ഞാൻ രജനി മുരളി. പ്രധാന വാർത്തകൾ. സ്വന്തം സെൽഫോൺ അനുവാദമില്ലാതെ ഉപയോഗിച്ചതിൽ ക്ഷോഭിച്ച് അച്ഛൻ മകനെ കൊലപ്പെടുത്തി. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരനായ ജയകൃഷ്ണൻ നായരാണ് പന്ത്രണ്ട് വയസ്സുകാരനായ മകൻ സിനോജിനെ കൊലപ്പെടുത്തിയത്. ഭാര്യ വീട് വിട്ടിറങ്ങിയപ്പോയതിൽ പ്രതിഷേധിച്ച് അച്ഛൻ പത്ത് വയസ്സുകാരി മകളെ മാനഭംഗപ്പെടുത്തി. കുഞ്ഞിന്റെ കരച്ചിൽ അസഹനീയമാകുമ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ വാഷിംഗ് മെഷീനിലിട്ട് കൊലപ്പെടുത്തി. എഡ്യൂക്കേഷൻ ലോൺ അടച്ചു തീർക്കുന്നതിന് പണമുണ്ടാക്കാൻ സഹോദരിയെ മാംസവ്യാപാരത്തിന് നിർബന്ധിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അറസ്റ്റിലായി. പ്രമുഖ രാഷ്ട്രീയ നേതാവായ കെ എം കെ വാര്യർ മകനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത് Perunthachan കോംപ്ലക്സ് കൊണ്ടാണെന്ന് പാർട്ടിയുടെ യുവജന വിഭാഗം കുറ്റപ്പെടുത്തി.
ഭൂതാവശിഷ്ടങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ Perunthachan പങ്കുവെക്കാനുള്ളത് പിഴയ്ക്കാത്ത ശാസ്ത്രത്തിന്റെ കണക്കുകളല്ല, വരണ്ട മണ്ണിൽ പതിക്കുന്ന പുതുമഴത്തുള്ളിയുടെ നനവും സുഗന്ധവുമാർന്ന സ്വപ്നങ്ങൾ. അതിന് വടക്ക് കിഴക്ക് ഈശാന കോണിൽ സ്നേഹം സ്ഥാപിക്കണം, നിറുതി കോണിൽ ദയ, അഗ്നികോണിൽ സഹോദര്യം, വായുകോണിൽ അഹിംസ. വസ്തുമധ്യത്തിൽ ശിലാന്യാസത്തിന് പകരം ഒരു യഥാർത്ഥ മനുഷ്യനെ സ്ഥാപിക്കണം എനിക്ക്. അങ്ങനെ അങ്ങനെ പടുത്തുയർത്തുന്നൊരു ലോകഭവനം.
ഏതു പാതാളത്തുറുമ്പുകൾ ഭേദിച്ചു നീ ഉയിർക്കൊണ്ടുവരും തച്ചനാരെ. വിശ്വകർമാവിന്റെ വെൺശിലാമണ്ഡപം ചിത്രകൂടങ്ങളിൽ പൊട്ടിക്കിളിർത്തുവോ?
വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി.